വെളുത്തപ്പോൾ വിട്ടപ്പോഴുള്ള കാഴ്ച കേട്ടത് കറങ്ങി നടക്കുക. എന്താ എങ്ങട്ടാ പോണെന്ന് നോക്കറിയില്ല, എന്തിനാ പോണെന്ന് നോക്കറിയില്ല. ഇല്ല ലിയോ? ആ, ഇപ്പോൾ പോണത് എന്തിനാണ്? ബാത്റൂം വാഷ് വാഷല്ലല്ലേ ലിയോ? മൂത്രയ്ക്കലൊക്കെ കഴിഞ്ഞ്, രണ്ടും കഴിഞ്ഞു. വാ പോര്, പോവാ. എന്താ അവിടെ പരിപാടി? ഞാൻ വരുന്നു. കയറാനുള്ള പരിപാടിയാണ് കേട്ടോ. ഇനി. ആ കയറി. അയ്യോ എന്റെ പുറം. അയ്യോ, ഞാനിവിടെ കയറാൻ പറഞ്ഞു ലിയോ വണ്ടിയിൽ. വണ്ടി കൊഞ്ചൽ. അയ്യോ കൊഞ്ചിട്ടോള്. പിന്നെ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മുടെ ചാനൽ നമ്മുടെ ചാനലിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത്. ഐ അടങ്ങി നിൽക്കില്ലയോ, ഇനി കാര്യം പറയല്ലോ ഇവിടെ. ആ മതി, ഓക്കെ, അടങ്ങിയിരിക്കും. നമ്മുടെ ചാനലിൽ ഇന്നലെ ഒരു ഒന്നേകാൽ ലക്ഷം വ്യൂസ് ആയിട്ടുണ്ട്. ഭയങ്കര സന്തോഷമുണ്ട് അതിൽ. അതായത് നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് നിങ്ങളെ സപ്പോർട്ട് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഇന്നലെ മിഞ്ഞാന്നത്തെ ആ ഒരു ഒറ്റ വീഡിയോയ്ക്ക് മാത്രം മുന്നൂറിന് മേലെ സബ്സ്ക്രൈബർ കയറി. അപ്പോൾ ഇനിയും അങ്ങോട്ട് മുന്നോട്ട് നല്ല സപ്പോർട്ട് ഉണ്ടായിരിക്കണം. നമ്മുടെ ലിയോനെ പറ്റിയുള്ള വീഡിയോസും പല പല പട്ടിക്കുട്ടികളെ പറ്റിയുള്ള വീഡിയോസൊക്കെ നമ്മളെ ചാനലിലുണ്ടായിരിക്കും. എന്നാൽ പോവല്ലേടാ ലിയോ, പോവാ. ഇങ്ങോട്ട് നോക്കി ലിയോ, ഒരു ഉമ്മ കൊടുത്ത് ഉമ്മ കൊടുക്കൂ. നല്ല കൊതുകുണ്ടടി, പോവാ.